50-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ 2.5 വർഷം കഴിയുന്നത് വരെ പ്രവാചകൻ ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞതിന്റെ ശേഷം രണ്ടാമതായി റസൂലുള്ളാഹി വിവാഹം കഴിക്കുന്നത് സൗദ റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. സൗദ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്, ഇപ്പൊ നമ്മളിവിടെ നിസ്കരിക്കുമ്പോ ഭൂമി ലോകത്തെ ഏറ്റവും കറുത്ത സ്ത്രീകൾ നിങ്ങൾ കാണുന്നില്ല, ഇവിടെ ഏറ്റവും വെളുത്തവരെയും കാണുന്നുണ്ട്. അതിൽ ഏറ്റവും കറുത്ത വർഗത്തിൽപ്പെട്ട ആളായിരുന്നു സൗദാ ബീവി. 65 വയസ്സുണ്ടായിരുന്നു റസൂലുള്ളാഹി വിവാഹം കഴിക്കുമ്പോ. 6 മക്കളുടെ ഭാര്യ ഉമ്മയായിരുന്നു. അപ്പൊ റസൂലുള്ള ഒരു വിവാഹം എന്ന് പറയുന്നത് വൈവാഹിക ജീവിതത്തിനോ അല്ലെങ്കിൽ സ്ത്രീ ലംബടനാണെന്ന് ആരോപിക്കപ്പെടുന്ന രീതിയിലോ ഉള്ള കാര്യത്തിന് വേണ്ടിയല്ല വിവാഹം കഴിച്ചത് എന്ന് അതുകൊണ്ട് വളരെ കൃത്യമാണ്. കാരണം രണ്ടാമതൊരു വിവാഹം അന്ന് പ്രവാചകന് കഴിക്കാൻ ഒരുപാട് ആളുകളെ കിട്ടുമായിരുന്നു. പക്ഷേ റസൂലുള്ള തെരഞ്ഞെടുത്തത് 65 വയസ്സുള്ള നീഗ്രോ വർഗത്തിൽപ്പെട്ട സൗദ റളിയല്ലാഹു തആല അൻഹയായിരുന്നു, 6 മക്കളുള്ള. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ എന്തുകൊണ്ട് വിവാഹം കഴിച്ചു എന്നതിന് പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. രണ്ടെണ്ണം മാത്രം ഞാൻ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉത്തമ സമൂഹത്തിന്റെ മാതൃകയാണ്. ആ മാതൃക കാണിക്കുന്നതിൽ വൈവാഹിക ജീവിതത്തിൽ മാതൃക കാണിക്കേണ്ടത് സത്യത്തിൽ അത് പറഞ്ഞു കൊടുക്കേണ്ട ആളാരായിരുന്നു? ഖദീജ റളിയല്ലാഹു അൻഹ ആയിരുന്നു. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ മരിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയി. പ്രവാചകന്റെ വൈവാഹിക ജീവിതം ഭൂമി ലോകത്ത് മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമില്ലാതെ ആയപ്പോ ഏറ്റവും കാലം ജീവിക്കാൻ പറ്റുന്ന, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ബുദ്ധിയും വിവേകവുമുള്ള ഒരു ചെറുപ്പക്കാരിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ് റസൂലുള്ളാഹിന്റെ വൈവാഹിക ജീവിതം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി. അങ്ങനെയാണ് എല്ലാറ്റിനും പ്രഗത്ഭയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി വിവാഹം കഴിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയെ കെട്ടിയതല്ല. റസൂലുള്ളാഹി വിവാഹം അന്വേഷിക്കുന്നതിന്റെ മുമ്പ് ആയിഷ ബീവിയെ മറ്റൊരാൾ വിവാഹം അന്വേഷിച്ചിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ വിവാഹം അന്വേഷിച്ചതൊന്ന് ഒഴിഞ്ഞു കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. അങ്ങനെ അത് ഒഴിഞ്ഞു പോയതിന്റെ ശേഷമാണ് റസൂലുള്ളാഹിക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. ആയിഷ ബീവി പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനുമായിട്ടുള്ള ജീവിതം അവസാനിക്കുന്നതും തുടങ്ങുന്നതുമൊക്കെ എന്റെ ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും ഒരു പാനീയം ആയിഷ ബീവി കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ആ പാനീയത്തിൽ നിന്ന് ഒരു അല്പം കുടിച്ചിട്ട് റസൂലുള്ളാഹിക്ക് കൊടുക്കും. ആയിഷ ബീവി പറയുന്നു, ഞാൻ കൊടുത്ത ആ പാനീയത്തിന്റെ പാത്രം ഞാൻ എവിടെയാണോ ചുണ്ടുവെച്ചത് അതേ ഭാഗത്തേക്ക് ചുണ്ടുവെക്കാൻ വേണ്ടി ആ പാനീയത്തിന്റെ പാത്രം അങ്ങനെ തിരിച്ചിട്ട് ഞാൻ കുടിച്ച അതേ ഭാഗത്തു നിന്നായിരുന്നു റസൂലുള്ള കുടിച്ചിരുന്നത്. ഞങ്ങൾ ഒപ്പം ഓടിക്കളിച്ച് പന്തയം വെച്ച് ഓടാറുണ്ടായിരുന്നു മദീനയിൽ പള്ളിയുടെ പരിസരത്ത് വെച്ച്. ഞങ്ങളൊപ്പം കുളിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ വൈവാഹിക ജീവിതത്തിൽ ഒരു വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണമെന്ന് കൃത്യമായി ആയിഷ റളിയല്ലാഹു തആല അൻഹ സമൂഹത്തോട് കൃത്യമായി ഹദീസുകളിലൂടെ വിശദീകരിച്ചു കൊടുത്തു. അതിന് വേണ്ടിയിട്ടായിരുന്നു ആയിഷ ബീവിയെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത്. ബാക്കിയുള്ള വിവാഹങ്ങളൊക്കെ തന്നെ മരണപ്പെട്ടു പോയ ആളുകളുടെ വിധവകളായ സ്ത്രീകളെയായിരുന്നു അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായിട്ട്, നമ്മുടെ ഉമ്മമാരായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ഒരുപാട് മഹദികൾ, പ്രഗത്ഭരായ സഹോദരിമാര്, നമ്മുടെ ഉമ്മമാര്, അവരൊക്കെയാണ് പ്രവാചകന്റെ ഭാര്യമാരായി വന്നത്. അതല്ലാതെ ഏതെങ്കിലും നിലക്ക് വൈവാഹിക ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് പ്രവാചകൻ തെരഞ്ഞെടുത്ത അല്ല ഒരു ആളുകളായിരുന്നില്ല ഇവരൊക്കെ. ആയിഷ ബീവിയുടെയും ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെയും ഒക്കെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. നമ്മളിപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ആയിഷ ബീവിയുടെയും റസൂലുള്ളാഹിന്റെയും പേരെ ഞങ്ങളുടെ ഹൃദയങ്ങളെ അടുപ്പിക്കണേ എന്നൊക്കെ. അപ്പൊ അവർ ജീവിച്ച രീതിയെ കുറിച്ച് നമ്മൾ കൃത്യമായ ബോധം ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിന്റെ കഷ്ണമായി ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ച ഖദീജ ബീവിയുടെ മരണം, ആ ഖദീജ ബീവിയുടെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ പുരുഷന്മാരൊക്കെ പോവുകയാണ്. നിങ്ങൾ ഇൻഷാ അള്ളാഹ് അതിന്റെ പുറത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് മറ്റൊരു കേന്ദ്രത്തിലേക്ക് പോയിട്ട് നമ്മുടെ ഈ യാത്രയുടെ പര്യവസാനത്തിലേക്ക് നീങ്ങുന്നതാണ് ഇൻഷാ അള്ളാഹ്.